ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള് ധർമ്മശാസ്ത്രത്തിൽ എങ്ങനെയാ വിവരിക്കുന്നത്? അറുപത്തിനാല് പോയിന്റുകളാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് ഉപദേശം നൽകിയിരിക്കുന്നത്. അതിലാദ്യത്തേത്, എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കരുത്. എഴുപത്തെട്ട് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് കണ്ണിന് കാഴ്ച കുറവാണെങ്കിൽ അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ ഈ ഭക്ഷണം നടന്നുകൊണ്ട് കഴിക്കരുത്, വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് കഴിക്കരുത്, വഞ്ചി തുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കരുത്, ഗ്രഹണ സമയത്ത് കഴിക്കരുത്, ത്രിസന്ധ്യാസമയത്ത് കഴിക്കരുത്, രോഗിയുടെ സാന്നിധ്യത്തിൽ കഴിക്കരുത്, മറ്റുള്ളവർ ഭക്ഷണത്തെ പുച്ഛിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കരുത്. ശ്മശാനത്തിൽ കത്തുന്ന തീയ് അത് കെടുത്തി ആ വിറക് പുറത്തേക്കെടുത്ത് ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ അറിയാത്ത സസ്യങ്ങളോ മാംസങ്ങളോ ചേർത്ത് ഉണ്ടാക്കിയ ഭക്ഷണം പരീക്ഷിക്കാതെ കഴിക്കരുത്. എവിടേക്കെങ്കിലും പോകുമ്പോൾ അവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് മുൻവിധി ഇല്ലാതെ വ്യക്തമായി ബോധമുള്ളവനാണ് ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് അറിയാതെ ആ ഭക്ഷണം കഴിക്കരുത്. തണുത്ത ഭക്ഷണം കഴിക്കരുത്. പരിധിക്കപ്പുറം ചൂടുള്ള ഭക്ഷണം കഴിക്കരുത്. ഒരു ദിവസത്തിൽ കൂടുതൽ പഴകിയ ഭക്ഷണം കഴിക്കരുത്. ഫെർമെന്റഡ് ഭക്ഷണമാണെങ്കിൽ മുകളിൽ പതയുണ്ടെങ്കിൽ കഴിക്കരുത്. പട്ടിയോ പൂച്ചയോ അരണയോ ഗൗളിയോ അടുത്തുകൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കരുത്. ഇത്രയും വ്യക്തമായിട്ട് ഞാൻ നിങ്ങളോട് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പോയിന്റാണ് പെട്ടെന്ന് പറഞ്ഞത്. ഇങ്ങനെ അറുപത്തിനാല് പോയിന്റ് ഭക്ഷണത്തെക്കുറിച്ച് മാത്രം.